ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങളുടെ വീടുകളിൽ പെൻഷൻ 1600 രൂപ കിട്ടുന്നവർ വീട്ടിലുണ്ടോ? എങ്കിലിതാ ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെയാണ് നമ്മുടെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയുള്ള മസ്റ്ററിങ് നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. അതിനു മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ലൈക്ക് ചെയ്ത് വെക്കണേ. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. സാമൂഹിക സുരക്ഷാ പെൻഷനായിട്ടുള്ള ആനുകൂല്യങ്ങളും അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ലഭിക്കുന്നവരുമുണ്ട്. ഇപ്പോൾ 1600 രൂപ പെൻഷൻ മേടിക്കുന്ന എല്ലാവരും തന്നെ സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടുള്ള വാർഷിക മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. ജൂൺ മാസം 25 മുതൽ ഓഗസ്റ്റ് 24 വരെയാണ് മസ്റ്ററിങ് ചെയ്യേണ്ട അവസാന തീയതി. ഓരോരുത്തരും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് മസ്റ്ററിങ് ചെയ്യേണ്ടത്. ആധാർ കാർഡും വിരലും പതിപ്പിച്ച് നേരിട്ടെത്തിയാണ് മസ്റ്ററിങ് ചെയ്യേണ്ടത്. വാർദ്ധക്യകാല പെൻഷൻ, വിധവ പെൻഷൻ, ഭിന്നശേഷിക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കണമെങ്കിൽ ഈ മസ്റ്ററിങ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. കൂടാതെ കിടപ്പ് രോഗികളുള്ള വീട്ടുടമസ്ഥരാണെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി അവരുടെ രേഖകളും മേൽവിലാസവും പങ്കുവയ്ക്കേണ്ടതാണ്. മാക്സിമം ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങളും ഇതിൻ്റെ ഭാഗമാകുക. കൂടാതെ ഇതുപോലുള്ള ചെറിയ അറിവുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. SALU PALAKKAD. Okay, thank you for watching.